Welcome back to Venus Boutique. നമ്മൾ വീണ്ടും പ്യുവർ ഹാൻഡ് ബ്ലോക്ക് ലിനൻ സാരീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ സാരിയാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. സിൽവർ സെറി ബോർഡറാണ് വന്നിട്ടുള്ളത്. ബഗ്രു പ്രിൻറ്റഡ് സാരിയാണ്. നമ്മൾ ബോഡി പോർഷനാണ് ഇപ്പോൾ കണ്ടത്. ആൻഡ് ഇപ്പോൾ കാണുന്നത് നമ്മുടെ പല്ലു പോർഷനാണ്. Beautiful design, beautiful silver zari weaves across പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു പല്ലുവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ബ്ലൗസ് പോർഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ആൻഡ് അതിൻ്റെ കൂടെ ആ സിൽവർ സരി ബോർഡർ എല്ലാം കൂടി വരുമ്പോൾ നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളക്ഷനാണിത്. 1180 rupees plus shipping ചാർജാണ് ഇതിൻ്റെ പ്രൈസ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ആൻഡ് ഒരു ഓഫറും കൂടെ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് സ്പെഷ്യലായിട്ടുള്ള ഓഫറാണ്. ആൻഡ് നമ്മുടെ നെക്സ്റ്റ് സാരി എന്ന് പറയുമ്പോൾ ബ്യൂട്ടിഫുൾ നേവി ബ്ലൂ കളറിൽ പീകോക്ക് ഡിസൈൻസ് വരുന്ന ഒരു സാരിയാണ്. ഇപ്പോൾ കാണുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷനാണ്. ടാസിൽസ് എല്ലാം ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. സിൽവർ സരി അക്രോസ് പോകുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ആൻഡ് പ്രൈസ് റേഞ്ച് ടു നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് ഈ ഒരു മന്ത് ഫെബ്രുവരി 29 വരെ 20% ഓഫർ ഉണ്ടായിരിക്കും ഏത് സാരി എടുത്താലും. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ കോട്ടൺ സാരിയുടെ ബ്ലൗസ് പീസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഗ്രു പ്രിൻറ്റഡ് പ്യുവർ ഹാൻഡ് ബ്ലോക്ക്ഡ് സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ബ്ലാക്ക് കളർ ക്ലാസിക് കോമ്പിനേഷനാണ്. Black and white and silver zari. Detailed ആയിട്ട് ഒന്നും തന്നെ പറയാനില്ല. Saree speaks for its own എന്ന് പറയുന്ന പോലെ ബ്യൂട്ടിഫുൾ ആണ് സാരി. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് കണ്ടു, ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ എൻഡ് ഓഫ് the വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് സാരി വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആൻഡ് പിന്നെ പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ക്വിക്ക് ഡീൽസ്, അപ്ഡേറ്റ്സ് ഓഫ് പുതിയ സ്റ്റോക്സ് എല്ലാം കിട്ടും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. So you can watch the video.
பிறை தேடும் இரவிலே உயிரே, எதை தேடி அலைகிறாய்? கதை சொல்ல அழைக்கிறேன் உயிரே, அன்பே நீ வா.
Thank you for watching. അപ്പോൾ പ്ലീസ് സപ്പോർട്ട്, സ്റ്റേ ട്യൂൺഡ്. പുതിയ കളക്ഷനായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.